നിലക്കും എല്ലാ കാര്യങ്ങളെയും എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള പരിഹാരങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒറ്റ കാര്യം, ഈ ദാരിദ്ര്യം എന്നുള്ളതിന്റെ സൊല്യൂഷനായി സക്കാത്ത് എന്ന ഇസ്ലാമിന്റെ ഒറ്റ പോയിന്റ് മാത്രം നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. നമ്മളെല്ലാവരും ഇപ്പൊ ചാറ്റ് ജി പി ടി ഒക്കെ ഉപയോഗിക്കുന്നതാണല്ലോ, അതാണല്ലോ ഇപ്പൊ ഫാഷൻ. നമുക്ക് ചാറ്റ് ജി പി ടിയോട് ഒരു ചോദ്യം ചോദിക്കാം. What is the total net worth of world's most richest hundred people? ലോകത്തുള്ള ഏറ്റവും ധനാഢ്യരായിട്ടുള്ള നൂറാളുകളുടെ ടോട്ടൽ നെറ്റ് വർത്ത് ഏതാണ്, എത്രയാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഏകദേശം അഞ്ച് ട്രില്യൺ ആണ് അതിന്റെ ഉത്തരമായി ചാറ്റ് ജി പി ടി പറഞ്ഞത്. മൊത്തം ആളുകൾ എടുത്തിട്ടില്ല കേട്ടോ, ആകെ നൂറാളുകളെ എടുത്തിട്ടുള്ളൂ. ഇനി അടുത്തതായി നമ്മൾ ചാറ്റ് ജി പി ടിയോട് ചോദിക്കാൻ പോകുന്നത്, അടുത്തത് നമ്മൾ ചോദിക്കുന്നു, calculate the two point five percentage of this amount. ഈ പറഞ്ഞ എമൗണ്ടിന്റെ ടു പോയിന്റ് ഫൈവ് പെർസെന്റേജ് എന്ന് വെച്ചാൽ സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ, ഈ പറഞ്ഞ ആകെ നൂറാളുകൾ സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര ഉണ്ടാകും? കാൽക്കുലേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് നൂറ്റി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ, നൂറ്റി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ. ഇനി ചാറ്റ് ജി പി ടിയോട് ഒരു ചോദ്യം കൂടി ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. എന്താണ് ചാറ്റ് ജി പി ടിയുടെ ചോദ്യം? How much amount is needed to erase global poverty? Global poverty ഇല്ലാതാക്കാൻ എത്ര പണം വേണം? ചാറ്റ് ജി പി ടി പറയുന്നു, ഒറ്റ തവണയായിട്ടാണെങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് ബില്യൺ ആണ് ലോകത്തുള്ള മുഴുവൻ പോവർട്ടി ഇല്ലാതാക്കാൻ വേണ്ടത്. വെറും നൂറാളുകൾ ഇസ്ലാം പറഞ്ഞ പരിഹാരം എങ്ങാനും നെഞ്ചേറ്റിയിരുന്നെങ്കിൽ ഒരൊറ്റ മനുഷ്യൻ പോലും പട്ടിണി കിടക്കില്ലായിരുന്നു. ഞാൻ പറയുന്നത് ഇസ്ലാം പോവർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളെയും പരിഗണിച്ചുകൊണ്ടല്ല, ഒറ്റ കാര്യം അത് തന്നെ നൂറാളുകൾ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഈ പ്രശ്നം തന്നെ ഉണ്ടാവുമായിരുന്നില്ല എന്നാണ്. അതാണ് നമ്മൾക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ഖലീഫമാരുടെ കാലഘട്ടത്തിൽ സകാത്ത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ, എന്ന് വെച്ചാൽ പാവപ്പെട്ടവരില്ലാത്ത അവസ്ഥ ഇസ്ലാമിക സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അത്രയും പവർഫുള്ളായ ഒരു ടൂളാണ് നമ്മുടെ കയ്യിലുള്ളത്. അതാണ് ഇസ്ലാം. നമ്മെ സൃഷ്ടിച്ച, നമ്മുടെ മനസ്സറിയുന്ന, നമ്മുടെ ശരീരം.